Uduma, hi hi Uduma, Uduma. ഓ, അപ്പോൾ ഉണ്ട് ഉദുമക്കാർക്ക് എനർജി ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഉദുമയിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു സ്നേഹിതൻ MA Rahman എന്നൊരാളുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. കോളേജ് അധ്യാപകനാണ്, ഇപ്പോൾ റിട്ടയർ ചെയ്തൊക്കെ വീട്ടിലിരിക്കുകയാണ്. അദ്ദേഹം ബഷീർ the man എന്ന ഡോക്യുമെൻ്ററിക്ക് ദേശീയ അവാർഡൊക്കെ നേടിയ ആളാണ്. ഉദുമയുടെ അഭിമാനമാണ്. ആ തറവാട്ടിൽ ഞാൻ കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഒരേ കാലം പഠിച്ചവരാണ്. അപ്പോൾ എന്തായാലും റഹ്മാൻ ഇവിടെ ഇല്ല, കോഴിക്കോടാണ് താമസം, അതുകൊണ്ട് നമുക്ക് വിളിക്കാൻ പറ്റിയില്ല. അപ്പോൾ പ്രിയമുള്ളവർ, ഇന്ന് നിങ്ങളെയൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാര്യം ഈ കൂട്ടത്തിൽ ഒരുപാട് വനിതകളും അമ്മമാരുമാണ് എന്നെനിക്ക് മനസ്സിലാകുന്നു. അതെന്തുവാ പൊക്കി കാണിക്കുന്ന സംഭവം? ഒന്നുമില്ലല്ലേ? അപ്പോൾ എന്തോ ഒരു കാലെന്തോ പൊക്കി കാണിക്കുന്നു, തലമണ്ടയ്ക്ക് അടിച്ചു പറ്റിക്കുന്നല്ലോ ആണോ? ആ ഓക്കെ. നമ്മൾ ഇതിനൊക്കെ നടക്കുമ്പോൾ നമ്മൾ തലയൊക്കെ സൂക്ഷിച്ചോണം, നിങ്ങൾക്കറിയാമല്ലോ എപ്പോഴാണെന്ന് അറിയത്തില്ല. ഈ മിഡിൽ ഓഫ് ബ്ലാങ്കറ്റ് എന്നൊരു സാധനമുണ്ട്, ഒറ്റ അടി കൊണ്ടാൽ മതി മറിഞ്ഞു വീഴും. ആർക്കെങ്കിലും അടി കൊണ്ടിട്ടുണ്ടോ? ആ, ഇല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ജീവിതത്തിൽ. അപ്പോൾ നമ്മുടെ പര്യടനം 30 ദിവസങ്ങൾ നീണ്ടുപോയ ഈ പര്യടനം ഇന്ന് ഒരു ഫംഗ്ഷൻ കൂടി കഴിയുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് രാത്രി 8:30 പ്രത്യേക ട്രെയിനിൽ, നമുക്ക് വേണ്ടി മാത്രം വിടുന്ന ട്രെയിനല്ല, സ്പെഷ്യലായി ഓടുന്ന ട്രെയിനിൽ നമ്മളൊരു യാത്രക്കാരനായിട്ട് ഞങ്ങളുടെ വാർത്താ സംഘം ഞങ്ങൾ കോഴിക്കോടേക്ക് പോകും. കോഴിക്കോട് നാളെ വൈകുന്നേരം 4 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് 1 ലക്ഷം പേര് പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനം നടക്കും.